മൗദൂദി ചാനലിൽ ഒരു സംഘി ഏറ്റുമുട്ടൽ അരങ്ങേറിയിട്ടുണ്ട്. എമ്പുരാൻ സിനിമയുടെ വിവാദവുമായി ബന്ധപ്പെട്ട് പ്രതികരണമെടുക്കാൻ മൗദൂദി ചാനലായ മീഡിയ വണ്ണിൽ നിന്ന് മുൻ ഏഷ്യാനെറ്റ് മാപ്രയും ഇപ്പോഴത്തെ മുഴുമുഴുത്ത സംഘിയും ബി ജെ പി വക്താവും കൂടിയായ സന്ദീപ് വചസ്പതിയെ വിളിച്ച് ഇതിനെ സംബന്ധിച്ച് പ്രതികരണമെടുത്തു. പ്രതികരണത്തിൽ പൃഥ്വിരാജിനെതിരെ പുലഭ്യം പറഞ്ഞതിനെ വനിതാ അവതാരക ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും മുഴുമുഴുത്ത സംഘിക്ക് പൊള്ളുമല്ലോ, ഒരു സ്ത്രീ കുലപുരുഷനായ എന്നെ ചോദ്യം ചെയ്യാനോ? അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദേ ഈ പട്ടി ഷോ അങ്ങോട്ട് കാട്ടിയത്.
അല്ല, താങ്കൾ, ഞാൻ വീണ്ടും താങ്കളുടെ ശുദ്ധമായ മലയാളത്തിൽ പറഞ്ഞ തെമ്മാടിത്തരം ചാനൽ ഫ്ലോറിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്താണ് വളച്ചൊടിച്ച് സംസാരിച്ചത്?
സന്ദീപ് വാചസ്പതി, ഈ ഇത്തരത്തിലുള്ള സംസാരം ഒഴിവാക്കി താങ്കൾക്ക് മറുപടി പറയാനുണ്ടോ ഈ വിഷയത്തിൽ?
മര്യാദയ്ക്ക് സംസാരിക്കണം, മര്യാദയ്ക്ക് മര്യാദയ്ക്ക് സംസാരിക്കണം, മര്യാദയ്ക്ക് സംസാരിക്കണം. ഞാൻ എന്ത് വളച്ചൊടിച്ചു? ഞാൻ എന്ത് വിദ്വേഷമാണ് നടത്തിയത്? താങ്കൾ അതിന് മറുപടി പറഞ്ഞിട്ട് താങ്കൾ ചർച്ച മുന്നോട്ട് കൊണ്ടുപോയാൽ മതി.
താങ്കളുടെ താങ്കളുടെ ഭീഷണി ഭീഷണിയല്ല ഇത്.
മനസ്സിലായല്ലോ?
ചർച്ച കുറച്ച് ഒരു ഹെൽത്തി ഡിസ്കഷന് താങ്കൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ താങ്കൾക്ക് തുടരാം.
ഭീഷണി എന്റെ അടുത്തോട്ടും വേണ്ടെന്നേ, ഭീഷണി എന്റെ അടുത്തോട്ടും വേണ്ടെന്നേ. ചാനൽ കയ്യിലുണ്ട്, ചാനലിന്റെ മൈക്ക് കയ്യിലുണ്ട് എന്ന് വിചാരിച്ച് ഞാൻ ഈ സംസാരിച്ച മൂന്ന് മിനിറ്റിനിടയിൽ എന്ത് മതവിദ്വേഷം പടർത്തി, എന്ത് സാമുദായിക സൗഹാർദ്ദം തകർ എന്തേ
ഉം. സംഘപരിവാറിന്റെ ബലത്തിൽ താങ്കൾ ഇത്രയും സംസാരിക്കുന്നില്ലേ? സംഘപരിവാറിന്റെ ബലത്തിൽ താങ്കൾ ഇത്രയും സംസാരിക്കുന്നില്ലേ? ഇത്രയും മോശമായിട്ട് പൃഥ്വിരാജിനെ കുറിച്ചും ഈ ചാനൽ ഫ്ലോറിൽ നിൽക്കുന്ന എന്നെ കുറിച്ചും താങ്കൾക്ക് പറയാമല്ലോ.
സംഘപരിവാറിന്റെ ബലമല്ല എന്തോ അല്ല, സംഘപരിവാറിന്റെ സംഘപരിവാറിന്റെ ബലമുണ്ടായാൽ പറ്റില്ലേ? അല്ല, ഞാൻ ചോദിക്കട്ടെ, കണ്ട മൗദൂദികളുടെ ബലത്തിന്റെ ഫ്ലോറിലിരുന്നാണോ താൻ എന്നോട് സംസാരിക്കുന്നത്?
കമോൺ
മൗദൂദികളുടെ ബലത്തിൽ എന്നോട് സംസാരിക്കരുത് കേട്ടല്ലോ.
സന്ദീപ് സന്ദീപ് വാര്യർ, താങ്കൾക്ക് അതാണ് ഈ നിലവാരത്തിന് അപ്പുറത്തേക്ക് താങ്കളോ താങ്കളുടെ സംഘടനയിലെ ആളുകൾക്കോ സംസാരിക്കാൻ സാധിക്കും എന്ന് കരുതിയിട്ടല്ല.
മൗദൂദികളുടെ ബലമുണ്ടെങ്കിൽ അത് മടക്കി നാലായി കൈവച്ചാൽ മതി കേട്ടോ. അല്ല, സംഘപരിവാറിന്റെ ബലമുണ്ടെങ്കിൽ അല്ല
താങ്കളുടെ പ്രതികരണം ഈ വിഷയത്തിൽ എന്താണ് എന്നറിയാനാണ്.
അല്ല
അത് മാന്യമായി പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുമെങ്കിൽ താങ്കൾക്ക് അവസാനിപ്പിക്കാം, ഇല്ലെങ്കിൽ പോവാം.
താങ്കൾക്ക് അല്ല താങ്കൾക്ക് എന്താണ് സംഘപരിവാർ ബലം എന്ന് പറയുമ്പോൾ ഇത്ര പുച്ഛമെന്താ? അല്ല, താങ്കൾക്ക് എന്താണ് സംഘപരിവാർ ബലം എന്ന് പറയുമ്പോൾ ഇത്ര പുച്ഛമെന്താ? മൗദൂദികളുടെ ബലം മാത്രമേ ബലമുള്ളോ? മൗദൂദികളുടെ ബലത്തിനെ പറ്റി പറയുമ്പോൾ നിനക്ക് നിങ്ങൾക്കൊക്കെ
താങ്കൾക്ക് മാന്യമായി സംസാരിക്കാമെങ്കിൽ സംസാരിച്ചിട്ട് മറുപടി നൽകിയിട്ട് പോകാം. സന്ദീപ് വാര്യർ, ക്ഷമിക്കണം, സന്ദീപ് വാചസ്പതി.
മറുപടിയാണ് മറുപടിയാണ് പറയുന്നത്. സംഘം സംഘപരിവാർ ബലം എന്ന് പറഞ്ഞപ്പോൾ താങ്കൾക്ക് എന്താണ് ഇത്ര പുച്ഛം? താങ്കൾക്ക് മൗദൂദികളുടെ
ഞാൻ എന്തിനാണ് സംഘപരിവാറിനെ ആരാധിക്കുന്നത്?
അല്ല, പിന്നെ മൗദൂദികളുടെ ബലത്തിൽ എന്നോട് സംസാരിക്കുക. മൗദൂദികളുടെ ബലം കൈവച്ചാൽ മതി കേട്ടോ.
താങ്കൾക്കറിയാം.
അങ്ങ് സിറിയയില്, അഫ്ഗാനില് കേട്ടോ, തുർക്കിയില് മൗദൂദികളുടെ ബലം ഇങ്ങോട്ട് എടുക്കണ്ട.
അതായത് നമുക്ക് നമുക്ക് ഈ വിഷയത്തിൽ, എമ്പുരാൻ വിഷയത്തിൽ താങ്കൾക്ക് കൃത്യമായ മറുപടി ഇല്ലെങ്കിൽ, ശ്രീ സന്ദീപ് വാചസ്പതി, താങ്കൾക്ക് എമ്പുരാൻ വിഷയത്തിൽ കൃത്യമായ മറുപടി ഇല്ലെങ്കിൽ താങ്കൾക്ക് ഈ കോൾ കോൾ ഹാങ്.
മൗദൂദി മൗദൂദികളുടെ ബലം അങ്ങ് കോഴിക്കോട് ഫ്ലോറിൽ വെച്ചിരുന്നാൽ മതി കേട്ടോ. മൗദൂദികളുടെ ശമ്പളം പറ്റുന്നുണ്ടെങ്കിൽ സംഘപരിവാറിന്റെ തോളയിലേക്ക് കയറണ്ട.
അല്ലെങ്കിലും സംഘികൾ ഇങ്ങനെയാണ്, ദുർബലരാണെന്നറിഞ്ഞാൽ തോളിക്കേറാൻ നല്ല ഉത്സാഹമാണ്. നല്ല ഹോട്ടലിൽ കയറി ചായ കുടിക്കുന്ന സന്ദർഭങ്ങളിൽ തേഞ്ഞൊട്ടി പോകാറാണ് പതിവ്. അതിനപ്പുറത്തേക്ക് കുറച്ച് നനഞ്ഞ ഇടമാണ്. ആ അവതാരക വീക്കാണെന്ന് കണ്ടപ്പോൾ സംഘി അങ്ങ് കത്തി കയറുകയായിരുന്നു. ഒരു ചാനലിൽ പ്രതികരണം കൊടുക്കാൻ വിളിക്കുന്ന സന്ദർഭത്തിൽ ആർക്കെതിരെയും പുലഭ്യം പറയാൻ കിട്ടിയ അവസരത്തെ വച്ച് കാച്ചുക, അതിനെ സംബന്ധിച്ച് എതിർത്ത് ചോദ്യം ചെയ്താൽ ചോദിക്കുന്ന ആളുടെ മെക്കിട്ട് കയറുക, ഇതൊക്കെയാണ് സംഘികളുടെ ആചാരം. സംഘികളുടെ കുരു ഒന്നടങ്ക എമ്പുരാൻ പൊട്ടിച്ച് നിർത്തിയിരിക്കുകയാണ്. ആ കുരുപൊട്ടലിൽ വല്ലാതെ വിറളി പൂണ്ട് നടക്കുന്നവർ ഒടുവിൽ ചെന്ന് മൗദൂദി ചാനലിൽ കയറിക്കൊടുക്കുകയും അതൊരു മൗദൂദികളുമായി സംഘി പോരാട്ടമായി മാറുന്ന കാഴ്ചയാണ് കാണാനായത്. വല്ലപ്പോഴുമൊക്കെയാണ് ഇതുപോലുള്ള ഏറ്റുമുട്ടൽ നടക്കാറുള്ളത്.
സാധാരണഗതിയിൽ മൗദൂദികൾക്ക് സംഘികളോട് വല്ലാത്ത വിനയവും അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് മൗന പിന്തുണയും കൊടുക്കുന്നവരാണ്. ചില സന്ദർഭങ്ങളിൽ മൗദൂദി ചാനലിനകത്ത് ബാലൻസ് ചെയ്യാൻ വേണ്ടി എടുത്തു വച്ചിരിക്കുന്ന ചില മുഖങ്ങളിലുള്ള വനിതാ അവതാരകമാർ പെട്ടുപോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെയാണ് സ്ത്രീയോട് ഇങ്ങനെ തട്ടിക്കയറാൻ വേണ്ടി ബി ജെ പി സംസ്ഥാന വക്താവും മുൻ ഏഷ്യാനെറ്റ് മാപ്രയായിട്ടുള്ള സന്ദീപ് വചസ്പതി ഈ മിടുക്ക് കാട്ടിയത്. ഈ മിടുക്കൊക്കെ ഇവിടെയൊക്കെ നടക്കുകയുള്ളൂ, സ്വന്തം വീട്ടിൽ പോലും നടക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ആ പ്രതികരണം കേട്ടിട്ട് ഒരു സംഘിയുടെ നിലവാരം മനസ്സിലാകുന്നുണ്ടല്ലോ. സ്ത്രീകളാണ് അവതാരകയായിട്ടുള്ളത് കൊണ്ട് തന്നെ അവരുടെ നാരീഭക്തിയുടെ തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് ആ പ്രതികരണത്തിൽ തെളിയുന്നുണ്ട്. മര്യാദയ്ക്ക് സംസാരിച്ചോളാം, താൻ ആരുവാ എന്ന് തിരിച്ച അവതാരകയ്ക്ക് ചോദിക്കാനുള്ള ശേഷിയില്ലാതെ പോയടത്ത് കത്തിക്കയറാൻ പറ്റി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദുർബലരായവരുടെ തോളിൽ കയറി ഗോദ്ര ഉൾപ്പെടെയുള്ള പലയിടങ്ങളിലും ഇത്തരം പ്രവർത്തനങ്ങൾ കാണിച്ചവർ അതിനെക്കുറിച്ച് പറയുമ്പോൾ പൊട്ടി ഒലിച്ച് ഈ രീതിയിൽ നിയന്ത്രണം വിട്ട് എവിടെയെങ്കിലും ചെന്ന് ഇടിച്ചു കയറുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കുക, അന്തം വിട്ട പ്രതി എന്തും ചെയ്യും. ഒരു സിനിമയിലൂടെ കേരളത്തിലെ സംഘികൾക്ക് സംഭവിച്ചിരിക്കുന്നത് ഇതാണെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്.